Hello lovely humans, ഞാനിവിടെ ജർമ്മനിയിലെ ഒരു സൂപ്പർ മാർക്കറ്റിലാണ്. ഇവിടെ ഒരുപാട് സാധനങ്ങൾ ഇരിപ്പുണ്ട്. ചോക്ലേറ്റ്സും പിന്നെ നൂഡിൽസും. ഇതാ കണ്ടോ, നൂഡിൽസിൻ്റെ ഒരു ശേഖരം തന്നെയുണ്ട്. പിന്നെ അതിനകത്ത് കൺസേർവൻ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഞാനിന്നിവിടെ ഒറ്റയ്ക്ക് നടക്കുകയാണ് കേട്ടോ. ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇവിടെ മ്യൂൾക്കറൈ പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ട്. കണ്ടോ, മ്യൂൾക്കറൈ പ്രൊഡക്ട്സ് ആണ് അവിടെ തൊട്ട് ഇവിടെ വരെ ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ അത് ഇറച്ചിക്കടയാണ് അവിടെ. പിന്നെ ഇവിടെ ആ ഇതാണ് ടീ പെഫ്രോറിൻ അല്ലെങ്കിൽ ഫ്രോസൺ സാധനങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടന്നാൽ ഇവിടെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ പട്ടിയുടെയും പൂച്ചയുടെയും ഫുഡും പിന്നെ ബേബീസിൻ്റെ ഫുഡ്, ആൽക്കഹോള്, അങ്ങനെ പല സെഗ്മെൻ്റ് ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഇതാ ആൽക്കഹോൾ പുറകിൽ കാണുന്നു. ഇവിടെ ഒരൊറ്റ മനുഷ്യനില്ല, ഇന്ന് ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ സൂപ്പർ മാർക്കറ്റിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഞാൻ എന്താണ് ഇങ്ങനെ നടക്കുന്നത് എന്ന് നിങ്ങൾ അന്തം വിടുന്നുണ്ടായിരിക്കാം. പക്ഷേ എനിക്ക് ഇവിടെ നടക്കാനുള്ള റൈറ്റ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇവിടെ നടക്കുന്നത്. ഞാൻ ഈ സൂപ്പർ മാർക്കറ്റിൻ്റെ മാനേജറായിട്ടാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പം ഇവിടെ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്, ഇവിടെ നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ എപ്പോഴും ക്രിസ്മസ് സീസൺ ആകുമ്പോഴത്തേക്ക് ഒരുപാട് ക്രിസ്മസ് സാധനങ്ങളൊക്കെ വരും. നേരത്തെ തന്നെ ഓഗസ്റ്റ് മാസം തന്നെ ഇവിടെ മാർക്കറ്റിൽ സാധനങ്ങളൊക്കെ എത്തും. അപ്പം ഇവിടെ എല്ലാം അടുക്കി പറക്കി വെച്ചിട്ടുണ്ട് എൻ്റെ പുറകിലായിട്ട്. ഇവിടെ കാണുന്നതാണ് ലേപ് കൂഹൻ. ലേപ് കൂഹൻ ക്രിസ്മസിൻ്റെ സമയത്ത് മാത്രം വരുന്ന ഒരുതരം കേക്കും പിന്നെ അതുപോലെ ബിസ്ക്കറ്റും കൂടെ കൂടിയൊരു സംഭവമാണ്. അത് ഒരുപാട് പേര് വാങ്ങിക്കാറുണ്ട്. അതുപോലെ ഇതാണ് നമ്മുടെ അഡ്വാൻസ് കലണ്ടർ എന്ന് പറയും. ഇതിനകത്ത് ഓരോ ഡേയ്സ് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഓരോ ഡേയ്സും തുറന്നു കഴിയുമ്പോഴത്തേക്കും ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള സർപ്രൈസസ് ആണ് ഉള്ളത്. അപ്പം നമുക്ക് ഡിസംബർ ഒന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഒന്നാം തീയതി ഒരു ഒരെണ്ണം ഓപ്പൺ ചെയ്യുക. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ കാണും. ഇനി ഇവിടെ ചോക്ലേറ്റ്സ് ഒക്കെ ഒരുപാട് ഇരിപ്പുണ്ട്. ക്രിസ്മസിൻ്റെ ചോക്ലേറ്റ്സ് ആണ് ഇരിക്കുന്നതൊക്കെ. ഇതാ ഇവിടെ നല്ല നല്ല രീതിയിലൊക്കെ കവർ ചെയ്തിട്ടുള്ള ചോക്ലേറ്റ്സ് ആണ് ഇരിക്കുന്നത്. ഇത് ആ ഇതൊക്കെ ഒരു കളർഫുള്ളായിട്ടുള്ള ചോക്ലേറ്റ്സ് ഇരിക്കുന്നു. ഇത് വലിയ കിൻഡർ ബുവാനോടെ വൈറ്റ് എഡീഷനാണ്. അത് ക്രിസ്മസ് സ്പെഷ്യലാണ്. പിന്നെ ഇതുപോലത്തെ ക്രിസ്മസ് അപ്പൂപ്പന്മാരെ മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇത് ഇതിനകത്തെ ചോക്ലേറ്റ് കഴിക്കാം. പക്ഷേ അതിനേക്കാളും രസമാണല്ലോ ഇത് മേടിച്ച് ക്രിസ്മസിന് ആർക്കെങ്കിലുമൊക്കെ സമ്മാനം കൊടുക്കാനായിട്ട് നല്ല രസമുള്ള സംഭവമാണിത്. പിന്നെ സ്പെക്കുലാത്സിയോസ്, അത് ക്രിസ്മസിൻ്റെ മാത്രമൊരു സ്പെഷ്യാലിറ്റിയാണ്. ഇതുപോലെ സ്പെക്കുലാത്സിയോസ് വരും. അത് കുറച്ച് ഗെവ്യൂർട്സ്, അതായത് നമ്മുടെ സ്പൈസസ് ഒക്കെ ഇട്ടിട്ടുള്ള ബിസ്ക്കറ്റൊക്കെയാണ് കേട്ടോ.
പിന്നെ ഇവിടെ വീണ്ടും ഇത് കുറേ വിറ്റ് തീർന്നാണ് കേട്ടോ, ഓഗസ്റ്റ് മാസം തൊട്ട് വരാൻ തുടങ്ങിയതാണ്. അതുപോലെ കിൻഡർ യൂബറാഷുങ്സ് മുട്ട, ഇതിനകത്ത് കുട്ടികൾക്കുള്ള കളിക്കാനുള്ള സംഭവമൊക്കെ ഉണ്ട്. ഇനി ഇവിടെ സ്റ്റോളൻ ഇരിപ്പുണ്ട്. സ്റ്റോളൻ ക്രിസ്മസിൻ്റെ സമയത്ത് ആളുകൾ തനിയെ ഉണ്ടാക്കുകയും ചെയ്യും, അതുപോലെ നമുക്ക് വാങ്ങിക്കാനും പറ്റും. സ്റ്റോളൻ ഇനി ഒരുപാട് വരാനിരിക്കുന്നതേ ഉള്ളൂ. സ്റ്റോളൻ വരുന്നുണ്ട്. ഇപ്പം ഈ സ്റ്റോളൻ എന്ന് പറയുന്നത് നമ്മുടെ കുറച്ച് കട്ടിയാണ് കേട്ടോ. ഈ ഒരു ബ്രെഡും കേക്കും എല്ലാം കൂടെ ഒരുമിച്ച് ഇതാ അതിനകം ഇതാ ഇത് ഈ ബിൽഡറിൽ കാണുന്ന പോലെ ഈ ഒരു പിക്ചറിൽ കാണുന്നവരാണ് ഇരിക്കുന്നത്. പിന്നെ ലേപ് കൂഹൻ്റെ വേറൊരു പാക്കറ്റാണ് ഈ ഇരിക്കുന്നത്. ഇവിടെയൊക്കെ വൈനാക്സ് മെനർ അല്ലെങ്കിൽ ക്രിസ്മസ് അപ്പൂപ്പന്മാരിരിപ്പുണ്ട്. ഇനി ഇവിടെ നമുക്ക് വിൻ്ററിൻ്റേതായിട്ടുള്ള സെർവിയറ്റെ ആണ് കുറേ എണ്ണം ഇരിപ്പുണ്ട്, പലതരത്തിലുള്ളത്. പിന്നെ നമുക്ക് ഗഷങ്ക് സമ്മാനം പൊതിഞ്ഞു കൊടുക്കാനുള്ള പേപ്പർ, അങ്ങനത്തെ ക്രിസ്മസ് കാർഡുകൾ. ഇപ്പം ഫ്രോയെ വൈനാഹ്റ്റൻ, വൈനാഹ്റ്റൻ എന്നാണ് ജർമ്മൻ ഭാഷയിൽ ക്രിസ്മസിന് പറയുന്നത്. അപ്പം ഇതിൻ്റെ വില രണ്ട് യൂറോ തൊണ്ണൂറ്റഞ്ച് സെൻറ്റ്. പിന്നെ വൈൻ കൊടുക്കാനായിട്ടാണെങ്കിൽ വൈൻ കൊടുക്കാനായിട്ടുള്ള ടാഷെ ഇവിടെ ഇരിപ്പുണ്ട്, സമ്മാനങ്ങൾ കൊടുക്കാനായിട്ടുള്ളത്. ഇനി കുറച്ചുകൂടി ഇപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ ലിൻഡ് ലിൻഡിൻ്റെ പ്രൊഡക്ട്സ് കുറച്ച് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള സംഭവമാണ്. അപ്പം ഈ ലിൻഡിൻ്റെ ക്രിസ്മസ് അപ്പൂപ്പന്മാരും ലിൻഡിൻ്റെ ചോക്ലേറ്റ്സും ഒക്കെയാണ് ഇരിക്കുന്നത്. ലിൻഡിൻ്റെ പ്രോഡക്ട്സ് നോർമലി നമുക്ക് ഒരുപാടുണ്ട് കേട്ടോ. ലിൻഡിൻ്റെ വേറൊരു പ്രൊഡക്ട്സിൻ്റെ ഒരു കളക്ഷനാണ് ഈ ഇരിക്കുന്നത്. ഇവിടെ ലിൻഡിൻ്റെ പ്രൊഡക്ട്സ് ഒരുപാട് സാധനങ്ങൾ ഇരിപ്പുണ്ട്. പക്ഷേ ഇതൊന്നും ഇതൊക്കെ നോർമൽ ഐറ്റംസാണ്. പക്ഷേ നമുക്ക് ക്രിസ്മസ് സമയമാകുമ്പോഴത്തേക്കും ലിൻഡിൻ്റെ ഇതുപോലെയുള്ള ക്രിസ്മസ് സ്പെഷ്യൽ ഐറ്റംസ് വരും. അപ്പോൾ ഇവിടെ ഇരിക്കുന്നത് മുഴുവനും ലിൻഡിൻ്റെ ചോക്ലേറ്റ്സാണ് ഈ ഇരിക്കുന്നതൊക്കെ. ചോക്ലേറ്റ്സ്, ലിൻഡിൻ്റെ ചോക്ലേറ്റ്സ്. ഇനി ബൗം കൂഹൻ ആണ് ഈ കാണുന്നത്. ബൗം കൂഹൻ ഇങ്ങനത്തെ സംഭവമൊന്നും എനിക്ക് വലിയ ഇഷ്ടമുള്ള സംഭവമല്ല കഴിക്കാനായിട്ട്. വിൽക്കാൻ ഇഷ്ടമാണ്, പക്ഷേ കഴിക്കാൻ ഇഷ്ടമല്ല. ഇതൊന്നും നോർമലി ഉള്ള ഒരു ഗിഫ്റ്റ് പേപ്പേഴ്സ് അല്ല. ഇത് നമുക്ക് ക്രിസ്മസിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ഗിഫ്റ്റ് പേപ്പേഴ്സാണ്. ഇതിൻ്റേതായിട്ടുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. പിന്നെ അതിൽ തന്നെ ടൈ ചെയ്യാനായിട്ടുള്ള ബാൻഡ് ഇവിടെ ഇരിപ്പുണ്ട്. ഇങ്ങനെ നമുക്ക് വീടുകളിൽ സ്വന്തമായിട്ട് ആളുകൾ കേക്കൊക്കെ ഉണ്ടാക്കി റിലേറ്റീവ്സിന് കൊടുക്കുന്നൊരു ചടങ്ങ് ഇവിടെയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കേക്ക്സ് പാക്ക് ചെയ്യാനായിട്ടുള്ള ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവറാണിത്.
ചെറിയ കാർഡുകളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്.
ഈതൻ ടാഗിൻ്റെ ഡൊമിനോസ് സ്റ്റൈനെ നമ്മുടെ മാർക്കറ്റിലെ ഏറ്റവും ചീപ്പസ്റ്റ് ബ്രാൻഡാണ് ഈതൻ ടാഗ്. കിൻഡർ ഗിഫ്റ്റായിട്ട് കൊടുക്കാനുള്ള പ്രത്യേക പാക്കിംഗ് ആണ്. സ്റ്റോളനും സ്പെക്കുലാറ്റ്സ്യൂസും ഒക്കെ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. ക്രിസ്മസ് പപ്പായെ പലരും ക്രിസ്മസിന് മേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിനകത്തെ ചോക്ലേറ്റ് എടുത്ത് കഴിക്കാനായിട്ട് ശരിക്കും എനിക്ക് തോന്നാറേയില്ല. എനിക്കിത് ആരെങ്കിലും ഗിഫ്റ്റ് തരുമ്പം ഞാനത് നല്ല സൂക്ഷിച്ച് വെക്കാറാണുള്ളത്. ഞങ്ങൾക്ക് രണ്ട് സൂപ്പർ മാർക്കറ്റുകളുണ്ട്. രണ്ട് സൂപ്പർ മാർക്കറ്റുകളുടെയും മാനേജിങ് ടീമിലുള്ളയാളാണ് ഞാൻ. എന്നാലും ഞാൻ കൂടുതലായിട്ടും ടൈം സ്പെൻഡ് ചെയ്യാറുള്ളത് ഈ സൂപ്പർ മാർക്കറ്റിലാണ്. ലിൻഡിൻ്റെ ചോക്ലേറ്റ് അതിൻ്റെ എക്സ്പയറി ഡേറ്റ് തീരുന്നതിന് രണ്ട് മാസം മുൻപേ അതിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സ് വന്ന് അത് അബ്ഷ്രൈബൻ ചെയ്യും, അതായത് എഴുതിത്തള്ളും. ആ സംഭവം ഇവിടെയുള്ള ജോലിക്കാർക്ക്, ഇവിടെയുള്ള എംപ്ലോയീസിന് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും. ലിൻഡ് ഇവിടെയുള്ള ഒരു വെരി ഫേമസ് ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ്. ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ നല്ല സ്റ്റാൻഡേർഡ് സംഭവമാണ് ആളുകൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെയാണ് അതിൻ്റെ പ്രൈസും. പ്രൈസ് വളരെ കൂടുതലാണ്. നാട്ടിലെ ക്രിസ്മസും ക്രിസ്മസ് ആഘോഷങ്ങളും ക്രിസ്മസ് മാർക്കറ്റും ഒക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ്. ഇത്തവണ ഞാൻ നാട്ടിലാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്. നാട്ടിലുള്ള ആളുകളൊക്കെ കിൻഡർ ബുവാനോയും ലിൻഡും അതുപോലെയുള്ള വിദേശത്തു നിന്നുള്ള ചോക്ലേറ്റ്സ് നോക്കിയിരിക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം നാട്ടിൽ വന്ന് ഡയറി മിൽക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിലും ജർമ്മൻകാരുടെ പ്രിപ്പറേഷനും പ്ലാനിങ്ങും കുറേ മാസങ്ങൾക്ക് മുൻപേ തുടങ്ങും. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസം ആയപ്പോഴേ വന്ന ചോക്ലേറ്റ്സാണ് ഈ ഇരിക്കുന്നതൊക്കെ. അപ്പം അതിനകത്ത് ഒരുപാട് ചോക്ലേറ്റ്സ് വിറ്റ് തീർന്നതാണ്. മിൽക്ക ബ്രാൻഡിൻ്റെ ചോക്ലേറ്റ്സ് അടുത്ത ആഴ്ച വരും. ഇതിലേത് ചോക്ലേറ്റാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്? അഡ്വൻസ് കലണ്ടർ എന്ന സംഭവം നമ്മുടെ നാട്ടിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമായി നിങ്ങൾക്ക് തോന്നിയോ? വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. വീണ്ടും കാണും വരേക്കും.